ഹായ്, എൻ്റെ പേര് ആഫിയ എം. ഞാൻ +2 പാസ്സായത് 2018-19-ലാണ്. ഞാനെടുത്ത സബ്ജക്റ്റ് കൊമേഴ്സാണ്. അതിനുശേഷം എൻ്റെ വിവാഹം കഴിഞ്ഞു. പിന്നീട് പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായി. ബട്ട് അപ്പോഴൊന്നും ഇഗ്നോയെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് എൻ്റെ ഒരു സീനിയർ വഴിയാണ് ഞാൻ IGNOU യൂണിവേഴ്സിറ്റി പറ്റി അറിഞ്ഞത്. ബട്ട് നല്ല ടെൻഷനായിരുന്നു, എങ്ങനെ പഠിക്കണം എന്നൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു, ഫുൾ ഓൺലൈൻ ആയതുകൊണ്ട്. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയാണ് learnwise ആപ്പിനെ പറ്റി അറിഞ്ഞത്. പിന്നെ അവരുമായി ഞാൻ കോണ്ടാക്ട് ചെയ്തു. ഒക്ടോബർ learnwise ഞാൻ ജോയിൻ ചെയ്തു. ഞാനെടുത്ത സബ്ജക്ട് BBA ആണ്. എൻ്റെ പേഴ്സണൽ മെൻറ്ററായി വന്നത് മുബീന മാം ആണ്. അൽഹംദുലില്ലാ, മാമായിട്ട് നല്ല കംഫർട്ടബിളായി എനിക്ക് സംസാരിക്കാം. മാം എനിക്ക് എങ്ങനെ പഠിക്കണം, എങ്ങനെ ഓരോ സബ്ജക്റ്റ് എത്ര പീരീഡ് ഡേയ്സിനുള്ളിൽ തീർക്കണം എന്നൊക്കെ പറഞ്ഞു തന്നു. learnwise ആപ്പിലെ ക്ലാസ്സുകളെല്ലാം വളരെ എളുപ്പമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ക്വസ്റ്റ്യൻ ആൻസർ ആണെങ്കിലും എല്ലാം ഏറ്റവും സിംപ്ലസ്റ്റ് വേയിലാണ് അതിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. learnwise ആയിട്ടുള്ള എൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്തേക്കാണ്. And I am sure that I can complete my degree with the help of Learnwise. Thank you.